ഞാൻ എവിടെ?
15 വണ്ടി 20ഓളം വണ്ടിയുണ്ട്. ഇത് കിടന്ന് കുടുംബം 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 ചെങ്ങായി അവിടെ രണ്ട് പോലീസുകാരുണ്ട്. ഇജായിലൂടെ റോങ് കയറി, ഇജായിലൂടെ റോങ് കയറി.
ബസ്സിനെ ശ്രദ്ധിച്ചില്ലേ? നമ്മളെന്തിനാ പേടിക്കണേ? പേടിക്കേണ്ട ലെവലൊന്നുമില്ല നമ്മൾ.
malappuram എടവണ്ണപ്പാറയിൽ യുവാവ് ബസ്സിന്റെ ചില്ലടിച്ച് പൊട്ടിച്ചു. അരീക്കോട് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ്സിന്റെ ചില്ലാണ് ഹെൽമറ്റ് ഉപയോഗിച്ച് യുവാവ് അടിച്ചു പൊട്ടിച്ചത്. എന്നാൽ അമിത വേഗത്തിലെത്തിയ ബസ് ഇടിച്ചിട്ട് നിർത്താതെ പോയതാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് യുവാവ് പറയുന്നത്. വാഴക്കാട് പോലീസ് സ്ഥലത്തെത്തി യുവാവിനെ സ്റ്റേഷനിലെത്തിച്ചു. ബസ് ജീവനക്കാരുടെ പരാതിയിലും യുവാവിന്റെ പരാതിയിലും കേസെടുക്കുമെന്ന് വാഴക്കാട് പോലീസ് അറിയിച്ചു. എന്നാൽ യാതൊരു പ്രകോപനവുമില്ലാതെയാണ് യുവാവ് ബസ്സിന്റെ ചില്ലടിച്ച് പൊട്ടിച്ചതെന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്.
ഓനിനി പോരെ പോയി പോകും.
പെങ്ങളെ ബസ്സിൽ കയറ്റി, ആ ബസ്സിൽ കയറ്റിയിടാൻ വേണ്ടിയിട്ട് ഞാനവിടെ പറമ്പിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇയാൾ ഇവൻ കുറേ നേരമായിട്ട് അയാളോട് ഇങ്ങനെ സൈഡാക്കാൻ പറയുന്നുണ്ട് ബസ്. അപ്പോൾ ഇയാൾ സൈഡാക്കിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഓൻ ചെറുതായിട്ട് ബസ് സ്റ്റാൻഡിലോട്ട് ഇങ്ങനെ വളച്ചപ്പം ഇയാൾ കൂട്ടി വളച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അയാളെ തട്ടിയിട്ട് അയാൾ നിലത്ത് വീണിട്ടുണ്ട്. കാരണം അയാളെ ഫോണൊക്കെ ഞാനാണ് അയാൾക്ക് എടുത്തു കൊടുത്തത്.
ഏത് ബസ്സിന്റെ ഏത് ഭാഗത്തൂടെയാണ് ഓവർടേക്ക് ചെയ്തത്?
ഓൻ ലെഫ്റ്റ് സൈഡിലൂടെയാണ് വന്നത്. പക്ഷേ ഓവർടേക്ക് ചെയ്ത ഓൻ സൈഡിലോട്ട് ഇങ്ങനെ അടുപ്പിക്കായിരുന്നു. അപ്പോൾ ബസ് ഇങ്ങനെ കയറ്റി വളച്ചപ്പം ഓനെ തട്ടി ആ വണ്ടി വീണ് ഓനും വീണിട്ടുണ്ട്.
ഞാൻ അരീക്കോട് നിന്ന് കോഴിക്കോടേക്ക് പോണ ബസ്സാണ്. 5:52 എടുത്തിട്ട് 6:16 എടവണ്ണപ്പാറ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി പോകണം. അപ്പോൾ എടവണ്ണപ്പാറ ജംഗ്ഷനിലെത്തിയപ്പം പൊതുവെ ബ്ലോക്കാണ്. അപ്പോൾ ഹോണടിച്ച വണ്ടിക്കാരൊക്കെ സൈഡ് വന്നു. അപ്പോൾ ഒരു ബുള്ളറ്റുമ്പോൾ ഒരുത്തൻ ഒരു കറുത്ത ടീഷർട്ടും ഒരു കറുത്ത ട്രൗസറും എന്താ പറയുക ഷൂ ഒക്കെ ഇട്ടിട്ട് അത്യാവശ്യം ഒരു തണ്ട് കാണിച്ചായിട്ട് ചെക്കൻ മുന്നിലിങ്ങനെ പോയി. അപ്പോൾ ഞാൻ നിർത്താതെ ഹോണടിച്ച് കൈ കൊണ്ട് സൈഡാക്കി സൈഡാക്കി പോകാനാണെന്ന് പറഞ്ഞു. അവൻ സൈഡാക്കാതെ പാറ സ്റ്റാൻഡ് 4 മിനിറ്റോളം സ്വീപ്പാക്കി പാറ സ്റ്റാൻഡിക്ക്. ആ സ്വീപ്പാക്കി വന്ന് അപ്പോൾ അവിടെ ബേക്കറീൻ്റെ അടുത്ത് അവൻ സൈഡാക്കി. ഞാനെന്ത് ചെയ്ത് അവനെ പാസ് ചെയ്ത് സ്റ്റാൻഡിക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് കയറുമ്പോൾ അവൻ റോങ് സൈഡിൽ വീണ്ടും വണ്ടീൻ്റെ ഉള്ളിലേക്ക് വന്നു വിലങ്ങിടാൻ വന്ന്. അതിലെന്ത് ചെയ്ത് ബസ് തട്ടീണോ അല്ല എനിക്കല്ല, തട്ടിയില്ല 100%. അപ്പോൾ തട്ടിയാലും അവൻ ഇടത്തെ ഭാഗത്തൂടെ കയറാൻ ഞാൻ കണ്ടില്ല. പിന്നെ അവൻ ബസ് അവിടെ ബൈക്ക് സ്റ്റാൻഡും വിട്ടിറങ്ങി ഒരു പ്രകോപനം എന്നെ അനാവശ്യം വിളി തന്തക്കും തള്ളക്കും ഒക്കെ വിളിച്ച് കുറേ അനാവശ്യ വാക്കുകൾ പറഞ്ഞായിട്ട് ഒരു പ്രകോപനവും ഇല്ലാതെ ഹെൽമെറ്റ് എടുത്തിട്ട് ബസ്സിൻ്റെ മെയിൻ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് രണ്ട് സൈഡിലെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച്. നമ്മളെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് യാതൊരു പ്രകോപനവും അവനുണ്ടാക്കിയില്ല.